Hello, welcome to Amma's Diary. നമുക്ക് pregnancy യുടെ നാൽപ്പത്താമത്തെ ആഴ്ചയിൽ എന്താണ് സംഭവിക്കുന്നത്, അമ്മയിൽ എന്താ സംഭവിക്കുന്നത്, കുഞ്ഞിൽ എന്താ സംഭവിക്കുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് ഇനി ഈ അവസാനത്തെ ആഴ്ചയിൽ ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കിയാലോ. ഡോക്ടർ നമ്മളോട് ആദ്യത്തെ സ്കാൻ റിപ്പോർട്ടിൽ വന്ന ഡേറ്റ് അനുസരിച്ചും അതുപോലെ അവസാനത്തെ സ്കാനിൻ്റെ റിപ്പോർട്ട് അനുസരിച്ചും നമുക്ക് pregnancy ക്ക് ഒരു തീയതി തന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ എല്ലാ റിപ്പോർട്ട്സിലും നിങ്ങൾക്ക് കാണാൻ പറ്റും ഇ ഡി ഡി എന്ന് പറഞ്ഞത്. ഇ ഡി ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പെക്റ്റഡ് ഡെലിവറി ഡേറ്റ് ആണ്. ആ പറഞ്ഞ ഡേറ്റ് ആയി കൊണ്ടിരിക്കുകയാണ്. ഈ ആഴ്ച അവസാനത്തോടു കൂടി ആ ഡേറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഡെലിവറി ഡേറ്റ് അടുക്കുന്തോറും നമുക്ക് പേടിയും ടെൻഷനും, എന്തായിരിക്കും ഡെലിവറി നോർമലായിരിക്കുമോ സി സെക്ഷൻ ആയിരിക്കുമോ, ഇങ്ങനെ കുറച്ച് കുറച്ച് പേടികളും ടെൻഷനുകളും വേദന ഉണ്ടാവുമോ. പണ്ട് ഡെലിവറി കഴിഞ്ഞവരോടും ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഡെലിവറി കഴിഞ്ഞവരോടും കുറേ യൂട്യൂബിലും ഒക്കെ നിങ്ങൾ കയറി എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ടാവാം. പക്ഷെ ഇതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. കാരണം എല്ലാവരുടെയും ഡെലിവറി എക്സ്പീരിയൻസ് ഡിഫറെൻ്റ് ആയിരിക്കും. നിങ്ങളുടെ ഉള്ളിലുള്ള കുഞ്ഞിനിപ്പോൾ മൂന്ന് പോയിൻറ്റ് നാല് കിലോ ഭാരം വരെ ഉണ്ടാവാം. അത് മാക്സിമം തൂക്കമാണ് ഉദ്ദേശിച്ചത്. ചിലപ്പോൾ അതിനേക്കാളും തൂക്കം കൂടുതലുള്ള പിള്ളേരൊക്കെ ഉണ്ടായെന്ന് വരാം. അതോർത്ത് എൻ്റെ കുഞ്ഞിൻ്റെ എൻ്റെ റിപ്പോർട്ടിൽ മൂന്ന് പോയിൻറ്റ് നാല് ഇല്ലല്ലോ എന്നൊന്നും ടെൻഷൻ അടിക്കണ്ട. മിനിമം വെയിറ്റ് എന്ന് പറയുന്നത് രണ്ടര കിലോ ആണ്. അതായത് രണ്ട് പോയിൻറ്റ് അഞ്ച് കിലോഗ്രാമാണ് മിനിമം വെയിറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇരുപത് പോയിൻറ്റ് രണ്ട് ഇഞ്ച് നീളവും ഉണ്ടാവും. ഏകദേശം താരതമ്യപ്പെടുത്തി പറയുകയാണെന്നുണ്ടെങ്കിൽ മത്തനുണ്ടല്ലോ, മത്തങ്ങ അല്ലെങ്കിൽ പംകിൻ, അതിൻ്റെ ഒരു വലുപ്പത്തിലേക്ക് ഇപ്പോൾ നമ്മുടെ കുഞ്ഞ് എത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും. നമുക്കിനി അമ്മയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കിയാലോ. എൻ്റെ വീഡിയോസ് പല സ്ഥലത്തിരുന്ന് പല ആൾക്കാർ കാണുന്നുണ്ടെന്ന് അറിയാം. ഇപ്പോൾ കേരളത്തിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഡോക്ടേഴ്സ് നോർമലി ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തേർട്ടി സെവൻ വീക്സ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ന് വേണമെങ്കിലും ഡെലിവറി നടക്കാം. പെയിൻ വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലേക്ക് വരാൻ പറയും. ഇൻ കേസ് ഇനി പെയിൻ ഒന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ മുപ്പത്തൊമ്പതാമത്തെ ആഴ്ച ഒക്കെ ആകുമ്പോഴേക്കും അഡ്മിറ്റ് ആവാൻ പറയും. എന്നിട്ട് ചിലർ ഇൻഡ്യൂസ് ചെയ്തിട്ട് പെയിൻ വരുത്തും, എന്നിട്ട് ഡെലിവറി നടത്താൻ നോക്കും. എന്നിട്ട് അങ്ങനെയും പെയിൻ വന്നില്ല എന്നുണ്ടെങ്കിൽ സി സെക്ഷൻ ചെയ്യും. അങ്ങനെയാണ് നോർമലി കേരളത്തിലെ ഡോക്ടേഴ്സ് ചെയ്യണത്. ഇനിയിപ്പോൾ നിങ്ങൾ ഔട്ട് ഓഫ് ഇന്ത്യ ആണ് എൻ്റെ വീഡിയോസ് കാണുന്നതെന്നുണ്ടെങ്കിൽ നാൽപ്പത് ആഴ്ച വരെ ഡോക്ടേഴ്സ് വെയിറ്റ് ചെയ്യും. അതിൻ്റെ ഉള്ളിൽ പെയിൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഡെലിവറി നടത്തും. പെയിൻ വന്നു കഴിഞ്ഞാൽ പിന്നെ വെയിറ്റ് ഒന്നും ചെയ്യില്ല. പക്ഷേ ഇനി പെയിൻ വന്നില്ല എന്നുണ്ടെങ്കിൽ ഫോർട്ടി വീക്സ് കംപ്ലീറ്റ് ആയതിന് ശേഷം മാത്രമാണ് അവർ നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കുകയുള്ളൂ. ഏകദേശം ഒരു അഞ്ച് ശതമാനം മാത്രമേ കുട്ടികൾ കൃത്യം ആ ഡോക്ടർ പറഞ്ഞ കറക്റ്റ് ഡേറ്റിലൊക്കെ ഡെലിവറി നടക്കുകയുള്ളൂ. ഏറ്റവും കൂടുതൽ പ്രസവം നടക്കുന്നത് പ്രസവ ദിനം, അതായത് ഡോക്ടർ പറഞ്ഞ ആ ഡേറ്റ് മുതൽ ഒരു പത്ത് ദിവസത്തിന് ഉള്ളിലായിരിക്കുള്ളൂ. ഇനി ഔട്ട് ഓഫ് ഇന്ത്യ ഒക്കെ ആണെങ്കിലാണ് നോർമലി ഇത് നടക്കാറ്. കേരളത്തിലാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ നോർമലി നാൽപ്പത് ആഴ്ചയ്ക്ക് ഉള്ളിൽ നടക്കും നമ്മൾ ഓൾറെഡി പറഞ്ഞു. അപ്പം ഈ നാൽപ്പത് ആഴ്ചയ്ക്ക് ഉള്ളിൽ നടന്നില്ലെങ്കിൽ ഡോക്ടർ കുറച്ച് പരിശോധനകൾ കാര്യങ്ങളൊക്കെ നടത്തുന്നതാണ്. കുഞ്ഞിൻ്റെ ഹൃദയമിടിപ്പ്, അതുപോലെ ചലനം, പിന്നെ ഓക്സിജൻ സപ്ലൈ ഒക്കെ കറക്റ്റായിട്ട് കുഞ്ഞിന് കിട്ടുന്നുണ്ടോ, ഇതെല്ലാം കറക്റ്റായിട്ട് ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ എവിടെയെങ്കിലും ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കുന്നതായിരിക്കും. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ ഇൻഡ്യൂസ് ചെയ്തിട്ട് നോക്കും, ട്രൈ ചെയ്യും പെയിൻ വരുത്താനായിട്ട്. എന്നിട്ട് ഇനിയിപ്പോൾ നടന്നില്ല, റിസ്ക് ഇത്തിരി കൂടുതലാന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ സി സെക്ഷനിലേക്ക് തന്നെ പോകുന്നതായിരിക്കും. അപ്പം നന്നായി എക്സസൈസ് കാര്യങ്ങളെല്ലാം ചെയ്യുക. നിങ്ങളുടെ ഡോക്ടേഴ്സ് പറഞ്ഞതനുസരിച്ചിട്ടുള്ള എക്സസൈസ്, അതായത് ചിലർക്ക് ബെഡ് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടാവും, അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവും എക്സസൈസ് ഒന്നും ചെയ്യണ്ട എന്നുള്ളത്. അത് നിങ്ങളുടെ ഡോക്ടേഴ്സ് എന്താണോ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നോക്കുക. ഇൻ കേസ് ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരാം. നമുക്കിനി കുഞ്ഞിൽ എന്താണ് ഈ നാൽപ്പതാമത്തെ ആഴ്ചയിൽ സംഭവിക്കുന്നത് എന്ന് നോക്കിയാലോ. കുഞ്ഞിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ഇനി പുറത്ത് വരണം എന്നൊരു വിചാരം മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ ശരീരത്തിൽ മെഴുക് പോലെ ഒരു വെർണിക്സും പിന്നെ കുറച്ച് രക്തം, പിന്നെ ചിലപ്പോൾ ചില കുഞ്ഞുങ്ങളിൽ ചർമ്മത്തിൽ കുറച്ച് കളർ മാറ്റമൊക്കെ കണ്ടേക്കാം. ഇതൊന്നും കണ്ടിട്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, ഇതെല്ലാം നോർമലായിട്ടുള്ള കാര്യമാണ്. ജനിച്ച ഉടനെ തന്നെ കുഞ്ഞിൻ്റെ മൂക്കിൽ നിന്നും വായിൽ നിന്നൊക്കെ സ്രവങ്ങളും ഒക്കെ വലിച്ചെടുത്ത് കഴിഞ്ഞ് അപ്പം തന്നെ കുഞ്ഞിൻ്റെ ആദ്യത്തെ കരച്ചിൽ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ആ കരച്ചിലൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും, കാരണം ഇത്ര നാൾ നമ്മുടെ കുഞ്ഞ് വയറ്റിനുണ്ടായിരുന്ന കുഞ്ഞ് ഇപ്പോൾ പുറത്ത് വന്നു എന്നൊരു സന്തോഷം. നമ്മുടെ ഈ ഡെലിവറി പെയിനും കാര്യങ്ങളെല്ലാം ആ കരച്ചിൽ കേൾക്കുന്നതോടുകൂടി തന്നെ നമുക്കത് ഇല്ലാണ്ടാവും. ആ കരയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ ആദ്യത്തെ പ്രാണവായുവാണ് കുഞ്ഞ് ആദ്യമായിട്ട് നേരിട്ട് ശ്വസിക്കുന്നത്. അടുത്തത് കുഞ്ഞിൻ്റെ പൊക്കിൾ കൊടി മുറിച്ച് മാറ്റുന്നതോടുകൂടി തന്നെ അമ്മയിൽ നിന്ന് വേർപെട്ട് സ്വന്തം നിലയിൽ കുഞ്ഞ് ജീവിക്കാനായിട്ട് തുടങ്ങുകയാണ്. ഇത്രയും നാൾ കുഞ്ഞിന് പൊക്കിൾ കൊടി കൂടെയാണ് അമ്മ കഴിച്ചിരുന്ന ഭക്ഷണത്തിൽ നിന്നുള്ളതെല്ലാം, അതുപോലെ ശ്വസിക്കാനും അങ്ങനെയെല്ലാം അതിൽ കൂടെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷെ അത് മുറിച്ച് മാറ്റുന്നതോടുകൂടി തന്നെ നമുക്ക് ഇനിയിപ്പോൾ കുഞ്ഞിന് സ്വന്തമായിട്ട് ജീവിക്കാനായിട്ട് ഇപ്പോൾ തുടങ്ങുകയാണ്. കുഞ്ഞ് ആദ്യമായിട്ട് കരഞ്ഞതിന് ശേഷം മാത്രമാണ് ഒഫീഷ്യലായിട്ട് നമ്മുടെ പൊക്കിൾ കൊടി മറിച്ച് മാറ്റുള്ളൂ. പിന്നെ ആദ്യ കരച്ചിൽ നടക്കുമ്പോൾ തന്നെയാണ് കുഞ്ഞിൻ്റെ ആദ്യ ശ്വസനവും നടക്കണത്. അങ്ങനെ ആദ്യ കരച്ചിൽ നടക്കുമ്പോൾ തന്നെ കുഞ്ഞിൻ്റെ ആദ്യ പൊക്കിൾ കൊടിയുടെ പ്രവർത്തനവും നടക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ ഹൃദയത്തിൻ്റെ അറകളുടെ പ്രവർത്തനമൊക്കെ ആദ്യ ശ്വസനത്തിനോടൊപ്പം തന്നെ ഞൊടിയിടയിൽ മാറി വരുന്നുണ്ട്. പിന്നെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ പൊക്കിൾ കൊടിയിലൂടെയാണ് ഈ രക്തം പോയിരുന്നത്. ആ രക്തം വായു നിറയാനായി ശ്വാസകോശത്തിലേക്ക് നമ്മുടെ ഹൃദയം പമ്പ് ചെയ്ത് തുടങ്ങുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങൾ ഇമാജിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഓ ഇതൊക്കെ എന്തൊരു മായാജാലം പോലെ സംഭവിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടാവില്ലേ. അങ്ങനെയാണ് കുഞ്ഞ് സ്വന്തമായിട്ട് ജീവിക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിൻ്റെ ഡെലിവറി കഴിഞ്ഞു. അപ്പോൾ കുഞ്ഞിനും അതുപോലെ തന്നെ അമ്മയ്ക്കും അഭിനന്ദനങ്ങൾ. ഇനി നിങ്ങൾ ഈ ആഴ്ചയിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഈ ആഴ്ചയിൽ ഇനി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഡെലിവറിയുടെ സമയത്ത് നിങ്ങൾ ബ്രീത്തിങ് എക്സസൈസ് പ്രാക്ടീസ് ചെയ്യാൻ മുമ്പ് മുതൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാക്സിമം ഡെലിവറിയുടെ സമയത്ത് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് ഡോക്ടേഴ്സും ഇപ്പോൾ ആ എക്സസൈസ് പറഞ്ഞു തരുന്നുണ്ടാവും ആ സമയത്ത്, അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന നേഴ്സുമാരും പറയും ബ്രീത്തിങ് എക്സസൈസ് ചെയ്യും. ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് പറഞ്ഞു എന്ന് വരില്ല, അവർക്ക് നല്ല തിരക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് ചിലപ്പോൾ പറയില്ല. പക്ഷെ എന്നാലും നിങ്ങൾ അത് ട്രൈ ചെയ്യുക. പെയിൻ വരുമ്പോൾ മൂക്കിക്കൂടെ ശ്വാസം എടുത്ത് വായക്കൂടെ ശ്വാസം വിടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ഡെലിവറി ജേണിയിൽ നടന്നത്, അതായത് pregnancy ജേണിയിൽ നടന്നത്. ഇനി കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളും ബാക്കി അങ്ങോട്ട് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ ഇനി വഴിയേ വരുന്നുണ്ട്. പിന്നെ കുറേ പേര് ഡൗട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള ക്വസ്റ്റ്യൻസും ഞാൻ ഓൾറെഡി അവർക്ക് ചാറ്റിൽ റിപ്ലൈ കൊടുത്തിരുന്നു. അതല്ലാണ്ട് കുറേ പേർക്ക് ആ ഡൗട്ടുകൾ ഉണ്ടായേക്കാം എന്ന് അവരും പറഞ്ഞു. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ പറഞ്ഞതൊക്കെ നമ്മൾക്കിനി വീഡിയോ ആയിട്ട് പയ്യെ പയ്യെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ കുഞ്ഞിൻ്റെ പ്രൊഡക്ട്സ് റെക്കമെൻഡേഷൻസ്, റെസിപ്പീസ് അങ്ങനെ എല്ലാം വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമുക്കൊരു ഫേസ്ബുക്ക് പേജ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Thank you.